Thank you so much, Sunny bhai. Please, please join us. Okay, അടുത്തതായിട്ട് we have siju wilson. Bhai, please come on the stage. അടുത്തതായിട്ട് aditi Ravi. ഇവർക്കൊന്നും കയ്യടിയില്ല, എന്തോ അത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും ദൂരം എത്തിയവരാണ് ഇവർ. Thank you so much, Aditi Ravi. അടുത്തതായിട്ട് sarjano Khalid. അല്ല, നമ്മൾ സംഭവം ബഹുലമാണ് ഈ ഒരു ടൂർണമെന്റിന്റെ ക്ലോസിംഗ് സെറമണി. നമ്മുടെ മിന്നും താരങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. Rithu Manthra.
Please welcome Rithu Manthra ma'am onto the stage. She's a bronze medal winner in the World Championship in the Malaysian art called Krav Maga and on bronze medal for India. And she's actor also, Bigg Boss finalist കൂടിയാണ്.
Okay, thank you. So Vaishnavi Raj, could you please join me here? Vaishnavi Raj is a spectacular, phenomenal actress. ഒരു മൂവിയിൽ എനിക്ക് ഒപ്പം തന്നെ അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നു. Thank you so much for that as well. So നമ്മുടെ മിന്നും താരങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നു. സണ്ണി ഭായ്,
CCFൽ നമ്മൾ ഒരുമിച്ചല്ലേ? ആ അതെ, നമ്മളൊക്കെ ഒരുമിച്ചാണ്. ഞാൻ നന്നായിട്ട് ബാറ്റ് ചെയ്യും, ബോൾ ചെയ്യും, ഫീൽഡ് ചെയ്യും, ഓൾറൗണ്ടറാണ്. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചതിനും പിന്നെ ഇവിടെ വരാൻ പറ്റിയതിനും എല്ലാവരെയും കാണാൻ പറ്റിയതിനും. എല്ലാം നമ്മളെ സഹപ്രവർത്തകരൊക്കെ തന്നെയാണ് കൂടെ ഞങ്ങളുടെ കളിക്കുന്ന ആളുകളൊക്കെ. പിന്നെന്താ, ഇങ്ങനെ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു പാഷൻ അതൊക്കെ കൊണ്ടു നടക്കുക, അതിൻ്റെ ഒരു സ്പിരിറ്റ്, എന്താ പറയുക, നമ്മളുടെ പിന്നെ അത് കൊണ്ടു നടക്കുക എന്നുള്ളതൊക്കെ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് അടുത്ത വരും വർഷങ്ങളിലൊക്കെ സക്സസ് ആയിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much for the invitation. Thank you.
Thank you. Solan Siju bhai, രണ്ട് വാക്ക്.
ഞാൻ എല്ലാ ഇതിലും പറയുന്നതാണല്ലോ, CCF എന്ന് പറയുന്നത് ഫാമിലി പോലെ തന്നെയാണ്. ക്രിക്കറ്റ് എന്ന് പറയുന്ന സ്പോർട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എന്താ പറയുക, പ്ലേ ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണ് CCF എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്, കാരണം നമ്മൾ ഒരുമിച്ച് ഒരേ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെയാണ് ഇതിനകത്ത് ഉള്ളത്. It's like ഒരു കോളേജിലൊക്കെ ഒരു എന്താ സ്പോർട്സ് ഡേക്കൊക്കെ പോകുന്ന ഒരു ഫീലാണ്. ഭയങ്കര സന്തോഷമാണ് എല്ലാവരും കൂടെ ഇങ്ങനെ ക്രിക്കറ്റൊക്കെ കളിച്ച് നടക്കാനായിട്ട് സമയമുള്ളപ്പോൾ. അടിപൊളി, എല്ലാവരും നല്ല ഉഗ്രനായിട്ടാണ് കളിക്കുന്നത്. അതാണ് എല്ലാ ടീമുകളും ഭയങ്കരമായിട്ട് ഓരോ സീസൺ കഴിയുന്നോറും ഭയങ്കരമായിട്ട് മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഞാനും.
നമ്മൾ കണ്ടില്ലേ ആ ഒരു
എല്ലാവർക്കും നമസ്കാരം. KDS സെലിബ്രിറ്റിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇതിങ്ങോട്ട് ഇതിനെപ്പറ്റി പറഞ്ഞത് എൻ്റെ സുഹൃത്തായ കിച്ചുവാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഒത്തിരി പരിചയമുള്ള ഡയറക്ടേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അരുൺ ചേട്ടൻ, എൻ്റെ ആദ്യ സമയത്തൊക്കെ ഞാൻ സിനിമ ചെയ്തിരുന്ന ചെമ്പരത്തി പൂ എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ് അരുൺ വൈദ്യ. അരുൺ ചേട്ടൻ, അതുപോലെ പ്രമോദ് ഏട്ടൻ, ഒരുപാട് പേര്, സജി ഏട്ടൻ, അങ്ങനെ എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരെ അവിടെ കാണാൻ സാധിച്ചു വന്നപ്പോൾ. പിന്നെ സിജു ചേട്ടൻ കളിക്കുകയായിരുന്നു. സോ വളരെ സന്തോഷം. ഇന്ന് എനിക്ക് തോന്നുന്നു ഡയറക്ടേഴ്സ് ടീമാണ് വിജയിച്ചത്. അപ്പോൾ അതിന് കുറച്ചും കൂടി സന്തോഷമുണ്ട്. ആർട്ടിസ്റ്റുകളെന്ന അതെ, അവരിന്ന് വളരെ സന്തോഷത്തിലായതുകൊണ്ട് ആ ഗ്യാപ്പിൽ ചാൻസ് ചോദിക്കാമല്ലോ. സോ വളരെയധികം സന്തോഷം. പിന്നെ തോറ്റു എന്ന് പറയുന്നില്ല രണ്ടാമത്തെ ടീം, എനിക്ക് തോന്നുന്നു സെക്കൻഡ് റണ്ണറപ്പ് എന്ന് പറയാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. സോ അതിനും അവർക്ക് കൺഗ്രാറ്റ്സ് പറയുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലൊക്കെ വളരെയധികം സന്തോഷം. ഇനി അടുത്ത സീസണിൽ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you.
എല്ലാവർക്കും നമസ്കാരം.